പ്രിയദർശിനി ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ഉദ്ഘാടനവും ഡയാലിസിസ് കിറ്റ് വിതരണവും നടന്നു. ചാലിശ്ശേരി മയിലാടിക്കുന്ന് പ്രദേശത്ത് പുതിയതായി രൂപം കൊടുത്ത മുൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയുടെ നാമധേയത്തിലുള്ള പ്രിയദർശിനി ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ഉദ്ഘാടനവും ഡയാലിസിസ് കിറ്റ് വിതരണവും നടത്തി. ട്രസ്റ്റിന്റെ ഉദ്ഘാടനം ട്രസ്റ്റി ജലീൽ നരിക്കാട്ടിലിന്റെ അധ്യക്ഷതയിൽ കെ പി സി സി നിർവാഹക സമിതി അംഗം സി വി ബാലചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. ഡയാലിസിസ് കിറ്റ് മുക്കിൽ പീടിക മഹാത്മാ charitable trust chairman K Babu Nasar വിതരണം നടത്തി. ലഹരിക്കെതിരെ പ്രമുഖ സാംസ്കാരിക പ്രവർത്തകൻ ഗോപിനാഥ് പാലഞ്ചേരിയുടെ മരണമൊഴി ഏകപാത്ര നാടകം ഉദ്ഘാടന ചടങ്ങിന് മുമ്പായി വേദിയിൽ അരങ്ങേറി. ട്രസ്റ്റി രക്ഷാധികാരി ടി കെ സുനിൽകുമാർ, കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് പി വി ഉമ്മർ മൗലവി, മുസ്ലിം league panchayat committee chairman P A Yusuf, A M Shafeeq, Razak Puliyanjalil, വ്യാപാരി വ്യവസായി പ്രതിനിധികളായ M M Ahammadunni, T K Muhammad, Muhammad Ali Anaparambil, panchayat president A V Sandhya, panchayat അംഗങ്ങളായ റംല വീരാൻകുട്ടി, ഷഹന അലി, ഫാത്തിമത്ത് സിൽജ, പഞ്ചായത്ത് കോർഡിനേറ്റർ പ്രദീപ് ചെറുവാശ്ശേരി, സുനിൽ മാവുങ്ങൽ, പി കെ കുഞ്ഞുമോൻ, സജീഷ് കളത്തിൽ എന്നിവർ ആശംസകൾ അർപ്പിച്ചു സംസാരിച്ചു. ട്രസ്റ്റി രക്ഷാധികാരിയും പഞ്ചായത്ത് വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുമായ ഹുസൈൻ പുളിയഞ്ഞാലിൽ സ്വാഗതവും ട്രസ്റ്റി സെക്രട്ടറി അനസ് പാറയിൽ നന്ദിയും രേഖപ്പെടുത്തി.
ആണ് മുൻകാലങ്ങളിലൊക്കെ നമ്മൾ നട- നടത്തി വന്നിരുന്നത്. അതാണ് പൊതുപ്രവർത്തനം എന്നൊരു മിഥ്യാധാരണ നമ്മുടെ സമൂഹത്തിൽ അറിഞ്ഞോ അറിയാതെയോ കടന്നു വന്നിട്ടുണ്ട്. എന്നാൽ സമീപകാലത്ത് ജീവകാരുണ്യ പ്രവർത്തനങ്ങളും മനുഷ്യന്റെ ദൈനംദിന ജീവിതത്തിൽ അനുഭവിക്കുന്ന പ്രയാസങ്ങളിലും ദുഃഖങ്ങളിലുമൊക്കെ അവരെ സഹായിക്കാൻ വിവിധ സംഘടനകൾ മുന്നോട്ട് വരുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് ഈ കാലഘട്ടം കടന്നു പോകുന്നത്. രാഷ്ട്രീയ പാർട്ടികൾ പതിവ് പോലെ ജാഥയും പൊതുയോഗവും സമ്മേളനവും ഒക്കെ സമരമൊക്കെ നടത്തുന്നുണ്ടെങ്കിൽ പോലും രാഷ്ട്രീയ പാർട്ടികൾ മാത്രമല്ല, നമ്മുടെ നാട്ടിലുള്ള ഒരുപാട് ക്ലബ്ബുകൾ, സംഘടനകൾ ഒക്കെ ഇത്തരം കക്ഷി രാഷ്ട്രീയത്തിനൊക്കെ അതീതമായി ചാരിറ്റബിൾ ട്രസ്റ്റ് പ്രവർത്തനം മനുഷ്യന് ഉപകാരപ്രദമാകുന്ന, പ്രത്യേകിച്ച് ദുർബല അവശ വിഭാഗങ്ങളെ, രോഗികളൊക്കെ സമാശ്വസിപ്പിക്കാൻ വേണ്ടിയുള്ള നിരവധിയായ പദ്ധതികൾ നമ്മുടെ രാജ്യത്ത് ഇപ്പോൾ നടത്തി വരികയാണ്.
എൻ്റെ പേര് ആദില. ഞാൻ ലെജൻഡ് കോളേജിലെ പ്ലസ് ടു വിദ്യാർത്ഥിനിയാണ്. ഞാനിവിടെ ഹാപ്പിയാണ്, കംഫർട്ടാണ്. എൻ്റെ പാരൻസും ഹാപ്പിയാണ്. പട്ടാമ്പി എവിടെ വന്ന് ഇറങ്ങിയാലും പെട്ടെന്ന് നടന്നു വരാൻ പറ്റുന്ന രൂപത്തിലാണ് കോളേജ് ഉള്ളത്. പഠനകാര്യത്തിൽ പ്രത്യേകം കെയർ ചെയ്യുന്ന ഒരു കോളേജാണ്. ബെസ്റ്റ് കോളേജാണ്.